നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ തട്ടിപ്പ് കേസുകളിൽ പെടുന്നുണ്ട്. ഇപ്പോൾ കരുവന്നൂർ അറിയാം, എത്ര പേർ ആത്മഹത്യ ചെയ്തു. ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചതെല്ലാം ബാങ്കിലിട്ട് CPMകാർ നടത്തിയ ഈ ബാങ്ക് കൊള്ളയുടെ ഭാഗമായി ആളുകൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുക. അപ്പോൾ കുറേ ED അന്വേഷണമൊക്കെ നടന്നിട്ട് കുറേ പൈസയൊക്കെ പിടിച്ചെടുത്തു. ഇപ്പോൾ നാട്ടിൽ ഒരുപാട് പോപ്പുലർ ഫിനാൻസ് എന്ന് പറഞ്ഞ് പത്തനംതിട്ടയിൽ, KERALA ത്തിലെമ്പാടും തട്ടിപ്പ് കേസുകളിൽ പെട്ട ആളുകളുടെ കോടിക്കണക്കിന് രൂപ പോകുന്നുണ്ട്. അന്വേഷണം വരുമ്പോൾ കുറേ തുകയൊക്കെ ഇവരുടെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടും. പക്ഷേ കണ്ടു കെട്ടിയാലും ഇരകൾക്ക് ഒരു ഗുണവും ഉണ്ടാകത്തില്ല. ഇതാണ് നമ്മുടെ രാജ്യത്തെ സ്ഥിതി. കേസൊക്കെ നടന്ന് വരുമ്പോഴത്തേക്ക് വല്ലതുമൊക്കെ വീതിച്ച് കിട്ടിയാൽ ആയി. അപ്പോഴേക്ക് ചിലപ്പോൾ ആളുകളൊക്കെ മരിച്ചു പോകും. വർഷങ്ങളെടുക്കും ഈ കേസിൻ്റെയൊക്കെ വിധി വരാൻ. ഇതിനൊരു മാറ്റം വരാൻ പോവുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായ സരസു ടീച്ചറെ കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ചു. വിളിച്ചപ്പോൾ ടീച്ചർ പ്രധാനമന്ത്രിയോട് പറഞ്ഞു, തൃശ്ശൂർ ഈ കരുവന്നൂർ ബാങ്ക് CPMകാർ നടത്തിയ കൊള്ള കാരണം ആയിരക്കണക്കിന് ആളുകൾ പ്രതിസന്ധിയിലാണ്, ജീവിക്കാൻ നിവൃത്തിയില്ല, അവരുടെ പണം തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും ചെയ്യണം, പ്രധാനമന്ത്രി ഇടപെടണമെന്ന് പറഞ്ഞു. മോദി അപ്പോൾ സരസ്വതി ടീച്ചറോട് പറഞ്ഞു, ഇതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, വേണ്ടത് ചെയ്യും എന്ന് മോദി ഉറപ്പ് കൊടുത്തു. അവിടെ കഴിഞ്ഞില്ല കഥ. പിന്നെ നമുക്ക് പോകേണ്ട ബംഗാളിലേക്കാണ്.
ബംഗാളില്
സന്ദേശ് ഖാലി,
സന്ദേശ് ഖലിയിൽ രേഖാപത്ര, ബസീർഹട്ട്.
ഹസീർഹട്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന രേഖാപത്ര അവിടുത്തെ ഈ ഷാജഹാൻ ഷെയ്ഖിൻ്റെ സംഘത്തിൻ്റെയും പീഡനത്തിനിരയായ അതിജീവിതകളുടെ പ്രതിനിധിയാണ്. അവിടെ അവർക്കെതിരെ സമരം ചെയ്ത് ഈ മാഫിയ സംഘത്തിനെതിരെ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് രസിക്കുന്ന ഈ ഗൂഢസംഘത്തിനെതിരെ പൊരുതി ഉയർന്നു വന്ന രേഖാപത്രയെയും മോദി വിളിച്ചു. ശക്തി സ്വരൂപിണി എന്നാണ് രേഖാപത്രയെയും മോദി വിളിച്ചത്. എന്നിട്ട് രേഖാപത്രയോട്, സരസ്വതി ടീച്ചറിനോട് സംസാരിച്ചതിൻ്റെ പിറ്റേന്നാണ് രേഖാപത്രയെ വിളിച്ചത്. എന്നിട്ട് മോദി പറഞ്ഞു, ഈ വിവിധ കേസുകളിൽപ്പെട്ട് പണം നഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ പണമൊക്കെ നമ്മുടെ ഏജൻസികൾ കണ്ടുകെട്ടും, പക്ഷേ അവർക്ക് ഈ പണം വീതിച്ചു കൊടുക്കാൻ മാർഗമില്ല. അതിനുവേണ്ടി എൻ്റെ സർക്കാർ, മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ അതിനുള്ള നിയമം കൊണ്ടുവരും എന്ന് പറഞ്ഞ വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം, അറിയിപ്പ് മോദി രേഖാപത്രയോട് പറഞ്ഞതായിട്ട് ഇംഗ്ലീഷ് പത്രങ്ങൾ, മലയാള പത്രങ്ങളല്ല, ഇംഗ്ലീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കരുവന്നൂരുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കേൾക്കണം, നിങ്ങളുടെ പണം തിരിച്ചു കിട്ടാൻ അവിടുത്തെ നേതാക്കന്മാരുടെയും മറ്റും സ്വത്തുവകകളൊക്കെ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ കണ്ടുകെട്ടിയതിൽ നിന്ന് നിങ്ങളുടെ പണം തിരിച്ചു നൽകാനുള്ള നിയമം മോദി കൊണ്ടുവരാൻ പോവുകയാണ് മൂന്നാമത്തെ മോദി സർക്കാർ വന്നാൽ.
അതെ,
എങ്ങനെ കാണുന്നു സാർ ഈ വളരെ സുപ്രധാനമായ ഈ നീക്കത്തെ?
ഈ സുനിൽ പറഞ്ഞ രണ്ടുദാഹരണങ്ങളല്ലാതെ ഒരെണ്ണം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഈ ശക്തി സ്വരൂപിണിന്ന് ഈ രണ്ടുപേരെയും വിളിച്ചിരുന്നു, ഈ പറഞ്ഞ സരസു ടീച്ചറെയും രേഖാപത്രയും.
അതെ അതെ,
മൂന്നാമതൊരാളെ കൂടി ശക്തി സ്വരൂപിണി എന്നവർ അദ്ദേഹം അതായത് ഈ മഹുവ മൊയ്ത്ര എന്ന് പറഞ്ഞിട്ട് കുപ്രസിദ്ധ കഥാപാത്രം ഉണ്ടല്ലോ,
അതാരാ സാർ? ഞാൻ കണ്ടില്ല അത്. ആ ആ ചോദ്യം ചോദിക്കാൻ വേണ്ടി കാശ്, കോടികൾ കാശ് മേടിക്കുന്ന, പാർലമെന്റ് ചോദ്യം ചോദിക്കാൻ.
കാശ് മേടിച്ചത്, കമ്പനികളിൽ നിന്ന് കാശ് മേടിച്ചത്, അവരുടെ കൂടെ ജീവിച്ചിരുന്ന ആൾ തന്നെയാണ് അത് പുറത്തേക്കൊക്കെ കൊണ്ടുവന്നത്.
അതെ അതെ, ലിവിങ് ടുഗദർ ആയിരുന്ന ആൾ തന്നെ.
അതെ അതെ. അപ്പോൾ അവർക്കെതിരെ കൃഷ്ണനഗർ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ലോക്സഭാ മണ്ഡലം, മഹുവ മൊയ്ത്രയും വല്ല നാണമുണ്ടോ ഈ മമതാ ബാനർജിക്ക്?
ബംഗാളിൽ.
ഇത്രയും കുപ്രസിദ്ധയായ സ്ത്രീയെ വീണ്ടും നിലനിർത്തിയിട്ടുണ്ട്. കോൺഗ്രസ് മറ്റേ കങ്കണ റണാവത്തിനെതിരെ ഊളത്തരം പറഞ്ഞ സ്ത്രീയെ എടുത്ത് മാറ്റിയിട്ടുണ്ട്, അവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തില്ല.
അതെ അതെ.
പക്ഷെ ഇവിടെ മഹുവ മൊയ്ത്രയെ നിർത്തിയിരിക്കുകയാണ്, അഹങ്കാരാണ്. അപ്പൊ അവർക്കെതിരെ ഒന്നാം തരം സ്ഥാനാർത്ഥിയാണ് BJP കൊണ്ടുവന്നിരിക്കുന്നത്. അത് സനാതനധർമ്മത്തിന് വേണ്ടി പോരാടിയ രാജാവ് കൃഷ്ണചന്ദ്ര റോയ്, ആ രാജകുടുംബത്തിൽ നിന്നുള്ള അംഗമാണ് ഈ അമൃത റോയ്.
ആ, ഞാൻ വായിച്ചിരുന്നു. ഓ, അവരെയും മോദി വിളിച്ചു.
അവരെ മോദി വിളിച്ചു. അവരോട് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, അപ്പോൾ ഈ മറ്റേ ടീച്ചറ് സരസ്വതി ടീച്ചറ് സംസാരിച്ച ശേഷം മോദി അത് കൃത്യമായിട്ട് ആലോചിച്ചിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞു, പാവപ്പെട്ടവരിൽ നിന്ന് കൊള്ളയടിച്ച പണം, ഈ കരുവന്നൂരിലെ അല്ല, ബംഗാളിലെ കാര്യം പറയാ, പാവപ്പെട്ടവരിൽ നിന്ന് കൊള്ളയടിച്ച പണം, ഈ സന്ദേശ് ഗാലിയിലെ ആ ഷെയ്ഖിനെയൊക്കെ പോലുള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെ 3000 കോടി രൂപ കേന്ദ്ര ഏജൻസികൾ ED ഒക്കെ കണ്ടുകെട്ടിയിട്ടുണ്ട്.
കരുവന്നൂര്, ബംഗാളിൽ ഇവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിട്ടുണ്ട്.
ആ 3000 കോടി രൂപ ആ പാവങ്ങൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതിനെ പറ്റി ഞങ്ങൾ ആലോചിക്കും.
അതെ അതെ, ഇവൻ്റെയൊക്കെ വസ്തുവകകൾ ജപ്തി ചെയ്തത് വിറ്റ് ഇവർക്ക് പൈസ കൊടുക്കും.
പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നതിനെ പറ്റി വലിയ നിയമമാണത്, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനുള്ളത്.
അത് വലിയ വിപ്ലവകരമായൊരു നിയമമായിരിക്കും അല്ലേ സാറേ?
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരുന്നത് ഈ സാമ്പത്തിക കുറ്റങ്ങൾ, ചിട്ടി കമ്പനികളൊക്കെ ഉണ്ട്.
അതെ അതെ.
നമ്മൾ പണ്ട് ആ സാജൻ എന്നോ മറ്റോ പറഞ്ഞിട്ടൊരു സിനിമാ നിർമ്മാതാവും ഒക്കെ, ഓറിയന്റൽ സാജൻ, ആ വാർത്തയൊക്കെ ഞാൻ ഒരുപാട് ആ കാലത്ത് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഓറിയന്റൽ സാജൻ
എല്ലാ ദിവസവും സിനിമാ കഥ പോലെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഈ സാമ്പത്തിക കുറ്റം ചെയ്യുന്നവർക്ക് ജീവപര്യന്തം ഒന്നുമില്ലല്ലോ, വധശിക്ഷയൊന്നുമില്ലല്ലോ. 5 6 കൊല്ലോ 2 കൊല്ലോ അല്ലെങ്കിൽ പിഴയടച്ചിട്ടുമൊക്കെ ഒരു നിയമം വളരെ ലീനിയൻ ആണ്.
പോലും. അതെ അതെ. അയാളൊരു സിനിമയൊക്കെ നിർമ്മിച്ചിരുന്നു. ഞാനിപ്പോൾ കടത്തനാടൻ അമ്പാടി, മോഹൻലാലിനെ വെച്ച്.
ഒന്നൊന്നുമല്ല,
എനിക്കത് മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് സിനിമയോ മറ്റോ ആണെന്ന് തോന്നുന്നു.
അതായിരുന്നു
അങ്ങനെ മറ്റാണെന്ന് ഉറപ്പില്ല, എൻ്റെ ഓർമ്മയാണ്. ഞാനൊക്കെ ചെറിയ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു.
അതൊരു സിനിമാസ്കോപ്പ് പടമാണത്. അത് ശരി. അയാൾ കുറേ സിനിമകൾ എടുത്തിട്ടുണ്ട് ആ കാലത്ത്. അയാൾക്ക് ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ഇപ്പം ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ പോലെ സത്യത്തിൽ നമ്മൾ ഇത്ര വിശദീകരിച്ച് പറയണമെന്ന് അറിഞ്ഞൂടാ. ആള് ജീവിച്ചൊരുപ്പുണ്ട്, നമ്മുടെ നെടുമ്പാശ്ശേരിയിൽ വലിയ ഹോട്ടലും ഉണ്ട്.
ഓ ഓ ഓ ഓ, അതാണ് ആളല്ലേ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കാരണം ആ ഹോട്ടലിൻ്റെ മാനേജർ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു, അവിടെ വിളിച്ച് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്.
ശരി ശരി. ഓ ഓ,
പ്രധാനപ്പെട്ട ഹോട്ടൽ ഇപ്പം നെടുമ്പാശ്ശേരിയിലാണ്.
എനിക്ക് മനസ്സിലായി മനസ്സിലായി.
പിന്നെ ലൂസിയ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ട്. ആള് ഇപ്പോഴും ഉണ്ട്.
കോട്ടയംകാരനായിരുന്നു, ചെറിയ.
അറിയാം അറിയാം അറിയാം.
അപ്പം അങ്ങനെ ചെയ്യുന്ന ആളുകൾ പണ്ട് ഇന്നത്തെ വലിയ പത്രങ്ങളുമൊക്കെ ഇങ്ങനെ ബാങ്കുകളൊക്കെ നടത്തി പൊളിഞ്ഞിട്ടുമൊക്കെ ഉണ്ടല്ലോ. മറ്റേ നാഷണൽ ആൻഡ് കൊയിലോൺ ബാങ്ക്.
അപ്പോൾ സാറ് പറഞ്ഞു വന്ന് ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുന്ന തുക പക്ഷേ ഇരകൾക്ക് കിട്ടില്ലായിരുന്നു,
ഞാൻ പറയാൻ വന്നത് സാമ്പത്തിക കുറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷയൊന്നും ഉള്ളതല്ല KERALA ത്തിൽ.
ഉണ്ടായിരുന്നില്ല. അതെ,
അതുകൊണ്ട് ഈ സാമ്പത്തിക കുറ്റങ്ങൾ വ്യാപകമായിട്ട് ഈ ബാങ്കുകളുടെ പേരിലോ ചിട്ടി കമ്പനികളുടെ പേരിലോ
ആ 3-4 വർഷം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ഇറങ്ങിയ ഈ കാശ് മുഴുവൻ വല്ലയിടത്ത് മാറ്റിയാൽ പിന്നെ ഭാവി ശിഷ്ടകാലം സൂചിച്ച് കഴിയാം.
കാരണം അവർ തട്ടിപ്പ് നടത്താൻ വേണ്ടി തന്നെയാണ് ഇത് തുടങ്ങുന്നത്.
അതെ, തുടങ്ങുന്നത്.
അല്ലാതെ ഈ 25%, ഇപ്പോഴും 25%, 26% ഒക്കെ ഓഫർ ചെയ്യുന്ന ആളുകളുണ്ട് നമ്മുടെ നിക്ഷേപത്തിന്. ഇത് നടക്കുന്ന കാര്യമല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ തട്ടിപ്പിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്, ആട് തേക്കും മാഞ്ചിയം പോലെയൊക്കെ തന്നെ. അപ്പോൾ ഇവർ ആദ്യം കിട്ടുന്ന ആദ്യം ഒരു 4-5 തവണ ഈ പലിശ കൊടുക്കും.
പലിശ കൊടുക്കും.
അത് കഴിഞ്ഞ് സ്വാഹ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൊളിയും എന്ന് വിചാരിച്ചിട്ട് പൈസയൊക്കെ എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ പോപ്പുലർ ഫിനാൻസ് പറഞ്ഞില്ലേ, അയാളുടെ സഹോദരൻ ഓസ്ട്രേലിയയിലോ മറ്റുള്ളവർ അങ്ങോട്ടൊക്കെ ഇത് മാറ്റി കടത്തിയിരുന്നു എന്ന് പറഞ്ഞ പോലത്തെ പരിപാടികളാണ് ഈ കുറ്റങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, കടത്തി
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കരുവന്നൂർ ബാങ്ക് അതിനുള്ള ഒന്നാം തരം ഉദാഹരണമാണ്. ഈ മറ്റേ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നമ്മുടെ സർക്കാർ ചെയ്തു കൊടുത്ത സഹായം എന്താണ്? അവർക്ക് ടെൻഡറൊന്നും ഇല്ലാതെ തന്നെ, ടെൻഡറിൽ പങ്കെടുക്കാതെ തന്നെ നേരിട്ട് സംഗതികളെ അവാർഡ് ചെയ്യുക.
നേരിട്ട് കൊടുക്കാം. അല്ല, ഞാൻ ഓർക്കുന്നുണ്ട് നമ്മുടെ ഈ കണിച്ചുകുളങ്ങരയിൽ എവറസ്റ്റ് ചിട്ടി ഫണ്ട് ഉടമ കൊന്ന ഹിമാലയ ആ ലോറി ഇടിച്ചു വന്നത്.
ഉണ്ടായിരുന്നു ആ ഹിമാലയ. ഓ
അപ്പോൾ ഞാനിപ്പോൾ ഹൈക്കോടതിയിലെ നിയമകാര്യ ലേഖകനായിട്ട് പ്രവർത്തിക്കുന്ന സമയത്താണ് ഈ കേസ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ആ ഹിമാലയ ചിട്ടി കമ്പനി പൊട്ടിപ്പോയി. പിന്നെ ആ ലീഗൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി വന്ന് ഹൈക്കോടതി ഒരു റിസീവറെ വെച്ച് എത്ര കാലമെടുത്തു.
അതെ
ഒരുപാട് റിസീവറുടെ ഓഫീസിലെ ആളുകൾ കയറി ഇറങ്ങി കണ്ണീരും കയ്യുമായിട്ട് വന്നിട്ട് എന്തോ നക്കാപ്പിച്ചൊക്കെ കിട്ടി.
അതെ,
പക്ഷേ അതിന് പകരം പുതിയൊരു നിയമം വന്ന് ഇങ്ങനെ പിടിച്ചെടുക്കുന്ന ആസ്തികൾ വിറ്റ് അതിന് വിക്ടിംസിന് പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വിപ്ലവകരമായൊരു മാറ്റം.
വിപ്ലവകരമായ മാറ്റമാണ്, അസാമാന്യമായൊരു പ്രതീക്ഷയുമാണത്.
അതെ അതെ, പ്രതീക്ഷയാണ്, ജീവിക്കാൻ പ്രതീക്ഷയാണ്.
അതെ, സരസു ടീച്ചർ ഒരു വലിയ കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, സരസ്വതി ടീച്ചർ തന്നെ ഒരു പോരാട്ടത്തിൻ്റെ പ്രതീകമല്ലേ.
അതെ അതെ,
കാരണം ഈ പാലക്കാട് വിക്ടോറിയ കോളേജ് SFIക്കാരുടെ ഗുണ്ടായിസം ഉണ്ടായിരുന്ന കോളേജാണ്. അവിടെ എന്തൊക്കെ ചെയ്തു, അവർ NCC പുനഃസംഘടിപ്പിച്ചു. എന്നിട്ട് അവിടെ ബ്ലഡ് ബാങ്ക് ഉണ്ടാക്കി. പിന്നെ അവിടുത്തെ കുട്ടികൾക്ക് ആ ക്യാമ്പസിൽ നിറയെ മരങ്ങൾ വെച്ച് പിടിച്ചു. ആ വാഗമരങ്ങളുടെ ചോട്ടിലിരുന്നാണ് ഇവരിപ്പോൾ ഗുൽമോഹർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അത്രയും. പക്ഷേ SFIയുടെ ധാർഷ്ട്യം, പിന്നോക്ക ദളിത് വിഭാഗത്തിൽപ്പെട്ട ഈ ടീച്ചർ നമ്മൾ ഓർക്കണം, അവരതിശക്തമായി ഇവരുടെ ധാർഷ്ട്യത്തെ ചെറുത്തു. ഈ അധസ്ഥിത ജനവിഭാഗത്തിൻ്റെ മോചനം എന്നൊക്കെ പറയുന്ന ഈ കാപാലികന്മാർ ചെയ്തത് ഒരു മനുഷ്യനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്.
അധസ്ഥിതർക്ക് വേണ്ടിയാണ് നവോത്ഥാനം അതിലുണ്ടാക്കിയത്.
അതെ അതെ. 2016 മാർച്ച് 31 സരസ്വതി ടീച്ചർ അവിടെ നിന്ന് റിട്ടയർ ചെയ്യുമ്പോൾ അവർക്ക് ഒരു കുഴിമാടം ഉണ്ടാക്കി. എന്നിട്ട് അവിടെ പിങ്കും വെള്ളയും നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് റീത്തുണ്ടാക്കി വെച്ചു. ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരത ചെയ്ത ഒരു വ്യക്തിയാണ്, അനുഭവിച്ച ഒരു വ്യക്തിയാണ് സരസ്വതി ടീച്ചർ. അങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് KERALA ത്തിലെ BJP എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും മികച്ചൊരു മാതൃകയാണ് കാണിച്ചത്. അങ്ങനെയുള്ള ടീച്ചറാണ് ഇത് മോദിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതും കരുവന്നൂരുകാരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി രാജ്യത്തൊരു നിയമം കൊണ്ടുവരുമെന്ന് മോദി പറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ. അതിന് തൊട്ട് മുമ്പ് സുരേഷ് ഗോപിയും കരുവന്നൂരിലെ വിക്ടിംസിന് വേണ്ടി പ്രക്ഷോഭമൊക്കെ നടത്തി.
പറഞ്ഞു. അല്ല, സുരേഷ് ഗോപിയൊക്കെ ഒരുപക്ഷെ മോദി ഇതൊക്കെ ധരിപ്പിച്ചിട്ടുണ്ടാവാം.
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കാം ഇത് പറഞ്ഞപ്പോഴേ മോദിക്ക് മനസ്സിലാവുകയും ടീച്ചറോട് നിയമം കൊണ്ടുവരും എന്ന് പറഞ്ഞത്.
മാത്രല്ല ED ഇപ്പോൾ കരുവന്നൂർ ബാങ്കിലും ഇടപെടുന്നുണ്ടല്ലോ.
അതെ അതെ
കാരണം അവിടുത്തെ കണക്കുകൾ മുഴുവൻ കള്ളപ്പണ ഇടപാടുകളാണെന്നുള്ള സംശയം വന്നതുകൊണ്ട്
അതെ അതെ. അല്ല, നമ്മളെന്തായാലും നമ്മളിതിനകത്ത് രാഷ്ട്രീയമല്ല കാണുന്നത്. കാരണം ഇത് ഉത്തരം വിവിധ കേസുകളിൽപ്പെട്ട് സാമ്പത്തികമായി നഷ്ടമുണ്ടാവുന്ന അല്ലെങ്കിൽ മറ്റു പീഡനങ്ങൾക്കിരയാവുന്ന ആളുകളുടെ സഹായത്തിന് ഒരു നിയമം രാജ്യത്ത് വരേണ്ടതാണ്. കാരണം നമുക്ക് കണ്ടുകെട്ടിയ പണം ഇരകൾക്ക് കൊടുക്കുന്നു, അത് ഇതുവരെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നില്ല.
കണ്ടുകെട്ടിയ പണം ഇരകൾക്ക് കൊടുക്കുന്നു. അതെ.
അതിനുവേണ്ടി ഒരു വലിയ, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇതറിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഇത് ജനങ്ങളറിഞ്ഞാൽ അതിൻ്റെ പേരിൽ തന്നെ ആളുകൾ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും.
ഉവ്വ്.
അതുകൊണ്ടായിരിക്കാം മലയാളത്തിലെ പത്രങ്ങളിൽ ഇത് വാർത്തയാവാത്തത്.
ഇത് വല്ലാത്ത വിപ്ലവകരമായ ഒരു നിയമമായിരിക്കും. ഇതുവരെയും എത്രയോ കാലമായിട്ട് എത്രയോ കമ്പനികൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫിനാൻസുമായി ബന്ധപ്പെട്ട് ഈ കള്ളപ്പണ ഇടപാടുമൊക്കെ നടത്തുന്നവരുമൊക്കെ. അപ്പോൾ അതിൽ എത്ര ഇരകളാണ് വരുന്നത് KERALA ത്തിൽ തന്നെ, പത്തനംതിട്ടയിൽ പ്രത്യേകിച്ച്. ഈ പോപ്പുലർ ഫിനാൻസ് അങ്ങനത്തെ അതുപോലെ.
അതെ അതെ അതെ, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അപ്പോൾ
എനിക്കൊന്ന് ഹിമാലയ ചിട്ടി തട്ടിപ്പിൻ്റെ കേസുകൾ പോലും ഇപ്പോഴും തീർന്നിട്ടില്ല. എത്ര വർഷമായി? 10-25 വർഷമായി. അതിൽ പണം കിട്ടാനുള്ള പല ആളുകളും മരിച്ചു പോയിട്ടുണ്ടാവും.
അതെ അതെ. ഹിമാലയ പോയത് മണപ്പുറം ഫിനാൻസിന് നല്ല ഗുണവുമായി.
അതെ അതെ.
അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഇരകൾ, അത് നമ്മളെത്രയോ കഥകൾ
സാമ്പത്തിക തട്ടിപ്പ് മാത്രമല്ല, ചില കേസുകളിലൊക്കെ ഈ ക്രിമിനൽ കേസിൽപ്പെട്ടവരുടെയൊക്കെ സ്വത്ത് കണ്ടുകിട്ടാറുണ്ട്.
കണ്ടുകിട്ടും. നമ്മുടെ യോഗി അവിടെ ഒരുപാട് കണ്ടുകിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഈ ഒരുപാട് ഡോണുകളുണ്ടല്ലോ അവിടെ, മുസ്ലിം ഡോൺസ്, അവരുടെയൊക്കെ കണ്ടുകിട്ടിയിട്ടൊക്കെ ഉണ്ട്.
അതെ അതെ.
പണ്ടും കണ്ടുകിട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ കണ്ടുകെട്ടും, പക്ഷേ സർക്കാരിലേക്ക് കണ്ടുകെട്ടും, അത് ഇരകൾക്ക് കൊടുക്കില്ല.
സർക്കാരിലേക്ക് കണ്ടുകിട്ടും. അതെ അതെ, അത് വലിയ മാറ്റം വരിക.
അതിനൊരു മാറ്റം വരികയാണ്. അപ്പോൾ ഏതായാലും KERALA ത്തിലെ BJPക്കാർക്ക് ജനങ്ങളോട് പറയാൻ ഏറ്റവും ഫലവത്തായ, ഏറ്റവും ശക്തമായ, ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാരണം കിട്ടിയിരിക്കുകയാണ് മോദിക്ക് എന്തിന് വോട്ട് ചെയ്യണമെന്ന് പറയാൻ. പക്ഷേ അവരത് ഇതുവരെ പറഞ്ഞു കേട്ടില്ല. നമ്മളിത് പറയുകയാണ്. ഇത് BJPക്കാരും കേൾക്കട്ടെ, ഈ നാട്ടിലെ ജനങ്ങളും കേൾക്കട്ടെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.